കൊല്ലം മെത്രാസനം ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ പതിനഞ്ചിന് ഇതോടനുബന്ധിച്ച് അറിയിച്ചത് കൊല്ലം മെത്രാസനം ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹ സാഹോദര്യ ജ്വാല സംഘടിപ്പിക്കുന്നു സ്വാതന്ത്ര്യദിന സത്ബോധന റാലിയും പൊതുസമ്മേളനവും ഇതോടനുബന്ധിച്ച് നടക്കും ഓഗസ്റ്റ് നടക്കുന്ന ഈ സദ്ബോധന റാലിയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ആവശ്യമാണ് മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞേ ജനങ്ങളിലോട്ട് എത്തിക്കത്തുള്ളൂ ഈ ഒരു സമയം ഞങ്ങൾ ക്രമീകരിച്ചു തന്നതിനും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ യുവജന പ്രസ്ഥാനം കൊല്ലം ഭദ്രാസനത്തിന്റെ എല്ലാവിധ നന്ദിയും ഈ വസത്തെ അറിയിക്കുകയാണ് ഓഗസ്റ്റ് പതിനഞ്ച് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നെല്ലില സെന്റ് ജോർജ് തീർത്ഥാടന പള്ളിയിൽ നിന്ന് സദ്ബോധന റാലിയും പെരുമ്പുഴ സെന്റ് ജോൺ ദി ബാപ്റ്റിസ്റ്റ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കും വൈകിട്ട് ഭാരതത്തിന്റെ വഴികളിൽ വീശിയ ജീവൻ സമ്മേളനവും സ്മരിച്ചുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം മെത്രാസനത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം സ്വാതന്ത്ര്യദിന സ്നേഹ സഹോദര സദ്ബോധന റാലിയും പൊതുസമ്മേളനം വരുന്നുണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ വയനാട് ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം അത് മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരോളം ആളുകളുടെ പങ്കാളിത്തമാണ് മുൻകാലങ്ങളെല്ലാം ഈയൊരു മീറ്റിംഗിൽ ഈയൊരു സമ്മേളനത്തിലും റാലിയിലും കണ്ടുവരുന്നത് യോട് സ്വാതന്ത്ര്യത്തോട് അവർ സമര സേനാനികളോടുള്ള ആദരവ് തന്നെ ഇതിലൂടെ നാം സൂചിപ്പിക്കുകയാണ് തന്നെ ഈ കൊല്ലം സഭയുടെ കൊല്ലം ജൂബിലി പോകുന്നത് മന്ത്രി ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് അധ്യക്ഷത വഹിക്കും

അഖിലമലങ്കര പ്രാർത്ഥനായോഗം പ്രസിഡന്റ് അഭിമന്തിയ മാത്യൂസ് മാർ ദേവോദോസിയോ സെരിമേനി നിർവഹിക്കുന്നതും ദേശസ്നേഹി പത്രികാ സമർപ്പണം കുണ്ട്രയുടെ ആരാധ്യനായ എം എൽ എ ബഹുമാനപ്പെട്ട പി സി വിഷ്ണുനാഥ് അവർക്ക് നിർവഹിക്കുന്നതുമാണ് കൊല്ലം എത്രാസനത്തിൻ്റെ ചരിത്ര അവതരണം ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട പി ടി ഷാജനച്ഛൻ നിർവഹിക്കുന്നതും കാവ്യശില്പം ഇഞ്ചക്കാട് ബാലചന്ദ്രൻ കവി നിർവഹിക്കുന്നതുമാണ് ജ്വാല തെളിയിക്കുന്നത് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം റവറൻ ഫാദർ മാത്യു എബ്രഹാം ന്യൂസ് ബ്യൂറോ കുണ്ടറ